പ്രിയമുള്ളവരെ, സത്യത്തിൽ ജനാധിപത്യത്തിന്റെ നാലാം തൂണുകൾ എന്നറിയപ്പെടുന്നത് മാധ്യമങ്ങളാണ്. അതായത് ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന് മാധ്യമങ്ങളാണ്. പക്ഷേ മാധ്യമധർമ്മം അത് ശരിയായി പാലിക്കപ്പെടുന്നുണ്ടോ എന്ന വലിയ ചോദ്യമുണ്ട്. കാരണം മാധ്യമങ്ങളുടെ അപ്രിയങ്ങൾക്ക്, പ്രത്യേകിച്ചും കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളുടെ ചാനലുകളുടെ അപ്രിയങ്ങൾക്ക് പാത്രമാകുന്ന രാഷ്ട്രീയക്കാരെ നിരന്തരം തേജോവധം ചെയ്യുന്ന ഒരു സമ്പ്രദായം കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കുണ്ട്, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങൾക്കുണ്ട്. ഞാനത് ആദ്യമായി കാണുന്നത് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെതിരെ റജീനയുടെ ലൈംഗിക ആരോപണമുണ്ടാകുന്ന സമയത്താണ്. കാരണം അന്ന് അതുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യൂത്ത് ലീഗുകാരുടെ പ്രകടനം അത് മാധ്യമപ്രവർത്തകരുമായിട്ടുള്ള ഏറ്റുമുട്ടലിന് കാരണമായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഞാൻ കണ്ടുകൊണ്ട് നിൽക്കെ മാധ്യമപ്രവർത്തകരും ലീഗ് പ്രവർത്തകരും ഏറ്റുമുട്ടി മാധ്യമപ്രവർത്തകർക്കൊക്കെ പരിക്കേൽക്കുന്നൊരു സംവിധാനം ഉണ്ടായി. അതേ തുടർന്ന് മാധ്യമപ്രവർത്തകർ വളരെ പർപ്പസ്ഫുള്ളി കുഞ്ഞാലിക്കുട്ടിക്കെതിരെയുള്ള ആ കഥകൾ പ്രചരിപ്പിച്ചവരുടെ മാധ്യമങ്ങളിൽ കൂടി. അന്ന് കുഞ്ഞാലിക്കുട്ടി ഉംറ കഴിഞ്ഞ് കോഴിക്കോട് വിമാനത്താവളത്തിൽ എത്തുന്ന സമയത്ത് മാധ്യമപ്രവർത്തകരും ലീഗ് പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളിയായി മാധ്യമപ്രവർത്തകർക്കെതിരെ ആക്രമണം നടന്നു. പർപ്പസ്ഫുള്ളി അത് മാധ്യമപ്രവർത്തകർക്ക് യൂത്ത് ലീഗ് പ്രവർത്തകരോടും മുസ്ലിം ലീഗ് പ്രവർത്തകരോടുമൊക്കെ ദേഷ്യത്തിന് കാരണമായി അവർ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വളരെ തീവ്രമായ രീതിയിൽ അന്നത്തെ ഐസ്ക്രീം കഥ പ്രചരിപ്പിച്ചു. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് വലിയ വിഘാതമായിരുന്നു. രണ്ടായിരത്തി ആറിലെ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾക്കൊക്കെ വലിയ കാരണങ്ങളിലൊന്ന് അന്ന് മാധ്യമപ്രവർത്തകരുടെ ആ ഗൂഢലക്ഷ്യങ്ങളിൽ പ്രതിരോധിക്കാൻ, പ്രതിഷേ പ്രതികരിക്കുവാൻ അല്ലെങ്കിൽ പ്രതിരോധിച്ചു നിർത്തുവാൻ യു ഡി എഫിന് കഴിയാതിരുന്നതാണ്. ഒരിക്കൽ കൂടി അത് ആവർത്തിക്കപ്പെടുകയാണ്. കാരണം കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു. കാരണം മിക്കപ്പോഴും മാധ്യമങ്ങൾക്ക് അതേ സ്പോർട്സിൽ മറുപടി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നതുകൊണ്ട് തന്നെ കേരളത്തിലെ മാധ്യമങ്ങളുടെ ടാർഗറ്റാണ്. പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനലിനെ പോലെയുള്ള ചാനലുകളുടെ ഒരു ടാർഗറ്റായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിക്ക് കൊടുത്ത സത്യവാങ്മൂലത്തിൽ ഈ ഇര എന്ന് പറയുന്ന പെൺകുട്ടിയെ മൊഴി നൽകുവാൻ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴി നൽകുവാൻ ഒരു ചാനൽ മേധാവി പ്രചരിപ്പിക്കുന്നത് പ്രേരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ ചാനൽ മേധാവി ആരാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. ആ രേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കുവാൻ ഒരു ചാനൽ മേധാവി ആ പെൺകുട്ടിയെ പ്രേരിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു തീവ്രത നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളുടെ, ദൃശ്യമാധ്യമങ്ങളുടെ ടാർഗറ്റാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
ഒരുപക്ഷെ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചില്ലായിരുന്നുവെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ, സാമാന്യ ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും നികൃഷ്ടനായ ഒരു ജീവിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ ചിത്രീകരിക്കപ്പെടുമായിരുന്നു. ഒരു സെക്ഷൽ മാനിയാക്കായി, ഒരു വീട്ടിലും കയറ്റുവാൻ കൊള്ളാത്ത ഒരു വ്യക്തിത്വമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ചിത്രീകരിക്കപ്പെടുമായിരുന്നു. അത്രമേൽ നിഷ്ഠൂരവും നികൃഷ്ടവുമായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങളുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വിലയിരുത്തലുകളും വാർത്താ അവലോകനങ്ങളുമൊക്കെ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങനെ കൊണ്ടെത്തിക്കുവാനുള്ള ശ്രമത്തെ വ്യക്തമായി പ്രതിരോധിച്ചത് രാഹുൽ ഈശ്വറാണ്. കാര്യകാരണങ്ങൾ സഹിതം അയാൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കുന്നതിൽ വിജയിച്ചു. മിക്കപ്പോഴും കോൺഗ്രസ് പാർട്ടിയിലെ ആളുകൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒരു വീഴ്ച അല്ലെങ്കിൽ അയാളുടെ ചോരയിൽ ചവിട്ടി ആ ഗ്യാപ്പിൽ അല്ലെങ്കിൽ അയാൾ ഒഴു അയാൾ ഒഴിയുന്ന യൂത്ത് കോൺഗ്രസിലെ സ്ഥാനമോ എം എൽ എ സ്ഥാനമോ ഒക്കെ നേടുവാൻ ശ്രമിച്ചപ്പോൾ അങ്ങനെ സ്വാർത്ഥമോഹങ്ങളൊന്നും ഇല്ലാതെ തന്നെ രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കുവാൻ ഇറങ്ങി എന്നത് വലിയ വാസ്തവമായി തന്നെ അല്ലെങ്കിൽ വലിയ കാര്യമായി തന്നെ നിൽക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും നമ്മൾ മലയാളികൾ വിശ്വസിച്ചിരുന്ന ഒരു കാര്യമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു അവിവാഹിതയായ പെണ്ണിനെ പ്രലോഭിപ്പിച്ചു, വിവാഹ വാഗ്ദാനം നൽകി പ്രലോഭിപ്പിച്ചു, ഒടുവിൽ ഗർഭിണിയാക്കി, അതിനുശേഷം നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിയെന്നാണ്. പക്ഷേ വാർത്തകൾ ഇന്നലെ പുറത്തു വന്നതോടുകൂടി, പ്രത്യേകിച്ചും മാതൃഭൂമി ചാനലിലെ അഭിലാഷുമായിട്ടുള്ള ചർച്ച, ഇത് ഈ വിഷയത്തെ സംബന്ധിച്ചൊരു ചർച്ചയിൽ രാഹുൽ മാ രാഹുൽ ഈശ്വർ പറയുമ്പോഴാണ് വ്യക്തമാകുന്നത് ആ പെൺകുട്ടി വിവാഹിതയായിരുന്നുവെന്ന്. മാത്രമല്ല, വിവാഹിതയായിരുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ഇങ്ങനെ പ്രണയബദ്ധയാകുന്നതും പിന്നീട് ഗർഭിണിയാകുന്നതുമെന്ന്. ഇന്ന് വീണ്ടും രാഹുൽ ഈശ്വർ മറ്റൊരു വീഡിയോയുമായി വരുമ്പോഴാണ് മനസ്സിലാകുന്നത് ഈ പെൺകുട്ടിയുടെ വിവാഹത്തിൽ സന്ദീപ് വാര്യർ പങ്കെടുത്തിരുന്നു. സന്ദീപ് വാര്യർ ഇതിനെക്കുറിച്ച് വിശദീകരണം നൽകണം. ആ പെൺകുട്ടി ഇപ്പോഴും വിവാഹമോചിതയല്ല എന്ന ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനെ തുടർന്നാണ് സന്ദീപ് വാര്യർ വീണ്ടും പ്രസ്താവനയുമായി വരുന്നത്. രാഹുൽ ഈശ്വർ പറഞ്ഞത് ശരിയാണ്, താൻ ബി ജെ പി നേതാവായിരുന്ന സമയത്ത് ജനം ടി വിയിൽ വർക്ക് ചെയ്തിരുന്ന ഈ പെൺകുട്ടിയുടെയും ഈ പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെയും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. തൻ്റെ തൻ്റെ സാന്നിധ്യത്തിലാണ് വിവാഹം നടന്നത്. അവരുടെ വിവാഹ ജീവിതം നാല് ദിവസം മാത്രമല്ല നീണ്ടു നിന്നത്. ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊടുത്ത പരാതിയിൽ പറഞ്ഞിരുന്നത് അങ്ങനെയാണ്, താൻ വിവാഹിതയായിരുന്നു, പക്ഷെ നാല് ദിവസം മാത്രമാണ് ആ വിവാഹ ബന്ധം നീണ്ടു നിന്നത്. അതിനുശേഷമാണ് താൻ രാഹുൽ മാങ്കൂട്ടത്തിലുമായി പ്രണയത്തിലാകുന്നത് എന്നതായിരുന്നു. പക്ഷേ അതൊന്നുമല്ല സത്യം എന്ന് വ്യക്തമാകുകയാണ്. പ്രത്യേകിച്ചും ചില വാർത്തകൾ കൂടി പുറത്തു വരുമ്പോൾ ആ പെൺകുട്ടി ഫേസ്ബുക്ക് പേജിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് മെസ്സേജ് അയച്ചു, അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെ പരാ പരിചയപ്പെടുന്നു എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഒരു സംഗതി ഉണ്ടാകുമ്പോൾ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുക വാദിയുടെയും പ്രതിയുടെയും ഒക്കെ സ്വഭാവമാണ്. അതിലൊന്നും വ്യക്തത വരാത്തതോടെ നമ്മൾ ആരുടെയും കാര്യങ്ങൾ വിശ്വസിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ടാർജറ്റായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ടാർജറ്റ് ചെയ്തിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അത് വ്യക്തമാകുന്നത് എന്തെന്ന് വെച്ചാൽ, ഇന്നലെ ഈ ചർച്ച നടക്കുന്നതിനിടയിൽ സ്മൃതിയോട്, റിപ്പോർട്ടർ ടി വിയിലെ സ്മൃതിയോട് ചോദിക്കുന്നുണ്ട്, ആ പെൺകുട്ടി വിവാഹിതയല്ലേ? അപ്പോൾ വിവാഹിതയായ ഒരു പെൺകുട്ടി മറ്റൊരാളുമായി അവിഹിത ബന്ധം നട പുലർത്തി ഗർഭിണിയാകുന്നതിനെ ആ ആളെ എങ്ങനെയാണ് അതിജീവിത അല്ലെങ്കിൽ ഇര എന്ന് പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ സ്മൃതി പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ അത് ചർച്ച ചെയ്യാനല്ല ഇവിടെ ഇരിക്കുന്നത്, പകരം നമ്മൾ ആ പെൺകുട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച മെസ്സേജുകളെ കുറിച്ച് ചർച്ച ചെയ്യാനാണ് ഇരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതായത് മാധ്യമങ്ങൾ ഒരു അജണ്ട നിർമ്മിക്കുന്നു, ആ അജണ്ടയ്ക്കകത്ത് നിന്ന് ചർച്ച ചെയ്യണം എന്ന ഒരു നിർദ്ദേശം, അതാണ് സ്മൃതിയും അഭിലാഷും ഒക്കെ പറഞ്ഞു വെക്കുവാൻ ശ്രമിക്കുന്ന ഒരു കാര്യം. അത് എത്രത്തോളം പ്രായോഗികമാകും? മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ളിടത്തോളം തന്നെ ഇവിടുത്തെ ജനങ്ങൾക്കും ആ സാധാരണക്കാരായ ആളുകൾക്കുമൊക്കെ ആ മാധ്യമങ്ങളിൽ നിന്ന് അവരുടെ വശങ്ങൾ വിശദീകരിക്കുവാനുള്ള അവകാശം കൂടി ഉണ്ട് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. മാധ്യമങ്ങൾക്ക് വളരെ വലിയ സ്വാധീനമുള്ള രാജ്യമാണ്. മാത്രമല്ല മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, പത്രസ്വാതന്ത്ര്യവും പ്രവർത്തന സ്വാതന്ത്ര്യവും ഒക്കെയുണ്ട്. പക്ഷെ ആളുകളെ വ്യക്തിഹത്യ ചെയ്യുന്നതിനും ചില പ്രത്യേക താല്പര്യങ്ങൾ വെച്ച് ആളുകളുടെ കരിയർ നശിപ്പിച്ച് കളയുന്നതിനുമൊക്കെ ശ്രമങ്ങൾ ഉള്ള ശ്രമങ്ങൾ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. പ്രത്യേകിച്ചും കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കന്മാരോട് പറയാനുള്ളത്, നേരത്തെ ഉമ്മൻചാണ്ടിക്കെതിരെ ഇത്തരം ആരോപണങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ചും കേരളത്തിലെ മാധ്യമങ്ങൾ അന്ന്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മൻചാണ്ടിക്കെതിരെ സരിത ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ സരിതയും ഉമ്മൻചാണ്ടിയുമായിട്ടുള്ള സെക്സ് വീഡിയോസും അതിൻ്റെ സി ഡികളും ഒക്കെ തമിഴ്നാട്ടിലേതോ ഗ്രാമത്തിലുണ്ട് എന്നൊരു പരാമർശം സരിതയുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് കണ്ടെടുക്കുവാൻ വേണ്ടിയുള്ള പോലീസിൻ്റെ ഒരു പോക്കുണ്ട്. അത് ലൈവായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ കാണിച്ചിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെ ഇതിനേക്കാളും മോശമായ രീതിയിൽ വാർത്തകൾ കൊടുത്തിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ. അന്ന് കേരളത്തിൻ്റെ രാഷ്ട്രീയ വേശ്യ പരമചെറ്റിയായ പി സി ജോർജ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മൻചാണ്ടിയും സരിതയുമായിട്ട് വളരെ മോശമായ അവസ്ഥയിൽ താൻ കണ്ടിട്ടുണ്ടെന്ന്. പക്ഷേ അതൊന്നും സത്യമല്ലായിരുന്നു എന്ന് പതിറ്റാ വർഷങ്ങൾക്ക് ശേഷം, പത്ത് വർഷങ്ങൾക്ക് ശേഷം കോടതി വിധിച്ചു, ജനസമൂഹം വിധിച്ചു. ഒരു തെളിവുമില്ലാതെ സോളാർ കേസുകൾ തള്ളിപ്പോയി. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യൻ്റെ ജീവിതം താറുമാറാക്കിയിട്ടുണ്ടായിരുന്നു സോളാർ കേസ്. പ്രത്യേകിച്ചും അദ്ദേഹത്തെ പോലെ വന്ധ്യവയോധികനായ ഒരു രാഷ്ട്രീയ നേതാവിനെ, ജനങ്ങൾക്കിടയിൽ ഇരുപത്തിനാല് മണിക്കൂറും ജീവിച്ച ഒരു നേതാവിനെ അപമാനിക്കാവുന്നതിൻ്റെ പരമാവധി മീഡിയയും രാഷ്ട്രീയക്കാരുമൊക്കെ ഈ കള്ളക്കേസ് പറഞ്ഞ്, സോളാർ കേസ് പറഞ്ഞ് അപമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വിധി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാകരുത് എന്ന ഒരാഗ്രഹം എനിക്കുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ മുൻധാരണയുടെ പേരിൽ അയാൾക്കെതിരെ ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ കോടതി വിധി വരെ വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ചും സോളാർ കേസുമായി നമ്മൾ എടുത്തു നോക്കുമ്പോഴുള്ളൊരു കാര്യമുണ്ട്. അത് രാഷ്ട്രീയ പ്രേരിതമായിരുന്നു. സരിത ആരോപണം ഉന്നയിക്കുന്നത് അന്ന് ഗണേഷ് കുമാറിനും ഒപ്പം ജോസ് കെ മാണിക്കും ഒക്കെ എതിരായിരുന്നു. പക്ഷേ ജോസ് കെ മാണിയും ഗണേഷ് കുമാറും ഒക്കെ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നപ്പോൾ അവരോടുള്ള അവർക്കെതിരുള്ള ആരോപണങ്ങളുടെയൊക്കെ മുനയൊടിഞ്ഞു പോയി. പിന്നെ ഉമ്മൻചാണ്ടിക്കും കെ സി വേണുഗോപാലിനും അടൂർ പ്രകാശിനെതിരുമൊക്കെ മാത്രമായി ആരോപണം. അതായത് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു ആ സോളാർ കേസിനും സരിതയുടെ ലൈംഗിക ആരോപണങ്ങൾക്കും എന്നത് വ്യക്തമായി പിന്നീട്. പക്ഷേ അപ്പോഴേക്കും കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. ആ ഇലക്ഷനിൽ ഒരുപക്ഷെ ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടാമതും അധികാരത്തിൽ വരുമായിരുന്നു. പക്ഷേ അതിനുള്ള സാധ്യതകളെ അടച്ചു കളഞ്ഞത് ആ അത്തരം ലൈംഗിക ആരോപണ കഥകളായിരുന്നു. കാരണം കേരളത്തിലെ ആളുകൾ അത്തരം കഥകളിൽ വിശ്വാസമുണ്ട് എന്ന് പുലർത്തുന്നു, അല്ലെങ്കിൽ കേരളത്തിലെ ആളുകൾക്ക് അത്തരം കഥകൾ കേൾക്കുന്നത് ഇഷ്ടമായതുകൊണ്ടോ ആയിരിക്കാം ഒരുപക്ഷെ ഉമ്മൻചാണ്ടി സർക്കാരിന് രണ്ടാമതും അധികാരത്തിൽ വരുവാൻ കഴിയാതെ പോയത്. ഒരിക്കൽ കൂടി ചരിത്രം ആവർത്തിക്കപ്പെടുകയാണ്. ഒരു ഇലക്ഷന്റെ പടിവാതിലെത്തി നിൽക്കവേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുകയാണ്. ചരിത്രം ആവർത്തിക്കപ്പെടരുത്, കാരണം നിരപരാധികൾ ശിക്ഷിക്കപ്പെടരുത്. തൽക്കാലം ഈ വീഡിയോ വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.